അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. ഇന്നൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. പറയുവാനറിയില്ല എനിക്കിനിയും ആരാണു നീ എനിക്കെന്ന് എഴുതുവാൻ തുടങ്ങുന്നൊരൻ കവിതയിലെ ആദ്യ വരിയായിരുന്നു നീ. ചില സമയത്ത് ഇങ്ങനെയാണ് കേട്ടോ, എനിക്ക് പണ്ട് എവിടെയോ വായിച്ച കവിതകളെല്ലാം ഇങ്ങനെ മനസ്സിലൂടെ കടന്നു പോകും. കാരണം നല്ല ഹാപ്പി ആയിട്ടുള്ള സമയത്തൊക്കെ. അപ്പോൾ മോളിന്ന് വീക്കെൻഡായിട്ട് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് സേമിയ. അവൾ പെട്ടെന്നാണ് വരുന്നതെന്ന് പറഞ്ഞത്. ആ ഒരു സമയത്ത് ഞാൻ വേഗം സേമിയ പായസം ഉണ്ടാക്കാൻ നിന്ന് റോസ്റ്റ് ചെയ്ത നട്ട്സ് തന്നെയാണ് കയ്യിലുള്ളത്. എന്നാലും ഒന്നും കൂടി ഞാൻ ഗീയിൽ റോസ്റ്റ് ചെയ്ത് ഈ ഒരു ലാച്ച സേമിയാണ് എടുത്തത്. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് റോസ്റ്റ് ചെയ്ത് തന്നെയാണ്. ഞാൻ പിന്നെ ഒന്ന് ഗീയിലൊന്ന് ഒന്നുകൂടി കുറേ ദിവസമായി വാങ്ങി വെച്ചിട്ട് അപ്പോൾ ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. സെമി പായസം എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, ടൈറ്റായാലും വീണ്ടും നമുക്ക് പാൽ എപ്പോൾ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ 1 ലിറ്റർ പാലും കൂടി ചേർത്ത് അരക്കപ്പ് പഞ്ചസാരയിട്ട് ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. സെമി പായസം എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമല്ലേ. എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പായസം തന്നെയാണ്. അപ്പോൾ അവർ വരുമ്പോൾ, ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്കി കൊടുക്കാനല്ലേ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാട്ടോ മോൾ വന്നുകൊണ്ട് തന്നെ. അങ്ങനെ സേമിയ പായസം പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, കുടിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. ഈ ലാച്ച സേമിയ എന്ന് പറഞ്ഞാൽ എന്തോ എനിക്കറിയില്ല, പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഒരു സേമിയക്ക്. സാധാരണ നോർമൽ സേമിയം പോലെയല്ല, ഇതിപ്പോൾ അത്യാവശ്യം സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ഉണ്ടാക്കിയത് ഫ്രൈഡ് റൈസാണ്. ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ കുട്ടികളെ കാര്യം അറിയാലോ, ഹോസ്റ്റലിൽ പോയാലും ഒട്ടും വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഫ്രൈഡ് റൈസ്. അപ്പോൾ ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ഞാൻ ഈസി ലഞ്ച് ബോക്സ് റെസിപ്പി തന്നെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് റെസിപ്പീസ് അതിലുണ്ടാവുക. അപ്പോൾ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്താൽ മതി. അതാകുമ്പോൾ നിങ്ങൾക്ക് ഒരു മിനിറ്റ് കൊണ്ട് റെസിപ്പി കിട്ടുകയും ചെയ്യും. എനിക്കാണെങ്കിൽ ഇതിപ്പോൾ വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ടാണ് ഇതിലിപ്പോൾ ആഡ് ചെയ്യാതിരുന്നത്. എത്ര വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും ഈ ഒരു രീതിയിലാക്കി കൊടുത്താൽ അവരങ്ങ് കഴിച്ചോളൂ. അപ്പോൾ പിന്നെ രാവിലെ ആയപ്പോൾ നല്ല മഴയാണ്. മോളുള്ളതുകൊണ്ട് തന്നെ എനിക്കിന്ന് അധികം കുറച്ച് പണിയുണ്ട്. ഓൾക്ക് ഇഷ്ടപ്പെട്ടെല്ലാം ഉണ്ടാക്കി കൊടുക്കണമല്ലോ. ആകെ ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കല്ലേ നമ്മളിത് വന്ന് നിൽക്കുന്നത്. ആ സമയത്ത് നല്ലോണം അവരൊന്ന് കെയർ ചെയ്യണ്ടേ. പക്ഷേ മഴയത്ത് നമുക്ക് വൃത്തിയാക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. പുറത്തെല്ലാം ആകെ വൃത്തികേടായിരിക്കും, നമുക്കത്ര നീറ്റ് കിട്ടില്ല. പക്ഷേ എത്രയും നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നൊരു കാലം, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ പോകണം കേട്ടോ. മഴക്കാലം വെള്ളപ്പൊക്കമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് എൻജോയ് ചെയ്തിട്ടുള്ളൊരു മഴക്കാലം. പണ്ട് നമ്മളെ കുട്ടിക്കാലത്തെല്ലാം എൻജോയ് ചെയ്തിട്ടുള്ളൊരു മഴക്കാലം ഉണ്ടായിരുന്നില്ല. പാടത്തും വരമ്പത്തും ഓടി നടന്ന് കളിച്ച് അന്നൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ അടുത്തന്നെ ഇപ്പോൾ കേട്ടില്ല, 2 കുട്ടികൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. അങ്ങനെ അങ്ങനെ ദിവസം ന്യൂസ് രാവിലെ കേൾക്കുമ്പോൾ തന്നെ പേടിയായിരിക്കും. ആരെങ്കിലും എവിടെയെല്ലാം ഈ മഴക്കാല കെടുതികളോ വീട് തകർന്ന് വീട് മണ്ണിടിച്ചിൽ അങ്ങനെയല്ലോ, അങ്ങനെയൊന്നും ഇല്ലാണ്ട് നല്ലൊരു രസമുള്ളൊരു മഴക്കാലമായിട്ട് മാറിയെന്ന് എപ്പോഴും ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു കേട്ടോ. അപ്പം തന്നെ മഴയത്ത് ഫുള്ള് പുറത്തുള്ള ചളികൾ മുതൽ തെറിച്ചത് അങ്ങനത്തെ എല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം കഴുകിയെടുത്ത് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മോൾക്ക് ഏറ്റവും ഇഷ്ടം നല്ല നെയ് റോസ്റ്റും ടൈറ്റ് ചട്നിയാണ് കേട്ടോ. ഇങ്ങനെ ലൂസായിട്ടുള്ള ചട്നി ഇഷ്ടമല്ല. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ട് ഞാൻ ഈ അവർ ഒരു ദിവസത്തെ 2 ദിവസത്തേക്കൊക്കെ വന്നാൽ ഇങ്ങനെ ഫുഡെല്ലാം വായിൽ വെച്ച് കൊടുക്കുന്ന ആ ഒരു സമയത്താട്ടോ എല്ലാ കാര്യങ്ങളും നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഹോസ്റ്റൽ ലൈഫായാലും കോളേജ് ലൈഫായാലും എല്ലാം നമ്മളെത്തുനിന്ന് വിട്ടു നിൽക്കുന്നല്ലേ കുട്ടികൾ.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് വീണ്ടും പുറത്തേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് പച്ചക്കറികളെല്ലാം പൊട്ടിച്ചെടുക്കാനായിട്ടുണ്ട്. ഞാനിപ്പോൾ അടുത്താട്ടോ കൃഷിയിലേക്കെല്ലാം ഇറങ്ങിയത്. ആദ്യം ഞാൻ വിചാരിച്ചത് ഭയങ്കര സംഭവമാണ്, ഇത് നമ്മളെ കൊണ്ടൊന്നും പറ്റൂല എന്ന് വിചാരിച്ചിരിക്കുന്നൊരു സാധനമാണ് ഈ കൃഷിയല്ലോ. ഇപ്പോൾ അത് ഇറങ്ങി നോക്കുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളെ ഡെയിലി ജോലീൻ്റെ ഇടയിൽ തന്നെ നമ്മളെ അടുക്കളത്തോട്ടം ചെറിയൊരു കിച്ചൺ ഗാർഡൻ ഉണ്ടെങ്കിൽ നമ്മളെ ഡെയിലി ആവശ്യത്തിനുള്ള പച്ചമുളകോ തക്കാളിയോ നമുക്ക് തോരൻ വെക്കാനുള്ള എന്തെങ്കിലും ഒരു പച്ചക്കറികൾ നമ്മളെ വളപ്പിൽ തന്നെ പൊട്ടിച്ചെടുക്കാനായിട്ടുണ്ടെങ്കിൽ അത് ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഈ അടുത്താണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ അതിന് നെഗറ്റീവും പോസിറ്റീവും എല്ലാം പഠിച്ച് വരുന്നേ ഉള്ളൂ. കുറേ ഫോൾട്ട് പറ്റുന്നുണ്ട്, എനിക്കും അറിയില്ല ഇതിനെപ്പറ്റിയൊന്നും, ഞാനങ്ങനെ ചെയ്ത ആളല്ലല്ലോ. നമ്മൾ പലത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് എങ്ങനെയാണ് വിത്ത് പാകുന്ന മുളപ്പിക്കുന്ന രീതികളൊക്കെ. പക്ഷേ ഈ അടുത്തായിട്ടിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വിത്തെല്ലാം മുളപ്പിച്ച കിട്ടുന്ന രീതിയിലേക്ക് ഞാൻ മാറിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇനിയുള്ള വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മളൊക്കെ കൂടിക്കേട്ടാ. അത് നമ്മളെ വീട്ടുമുറ്റത്ത് ചെറിയൊരു തോട്ടം, കൂടുതലായിട്ടൊന്നും വേണ്ട, നമ്മൾ കുറേ സമയം സ്പെൻഡായി പോകുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്താൽ നമുക്കും പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചക്കേക്കുള്ള ചെമ്മീൻ കുറച്ച് കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കൻ കഴുകിയെടുത്ത്. ഈ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ പൊളിക്കാൻ ഭയങ്കര മടിയല്ലേ, പക്ഷേ ഇത്രയും ടേസ്റ്റുള്ള സംഭവമില്ല. അപ്പം ഞാനിതിനെ കൊണ്ട് ചോറുണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, ചെമ്മീൻ ചോറ്. അതാകുമ്പോൾ അധികം എണ്ണയില്ലാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ നല്ലോണം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴയത്ത് പുറത്തിറങ്ങി ജോലിയെല്ലാം ചെയ്യാൻ മടിയായിരിക്കുമല്ലേ, എന്നാലും നമ്മളെ കാര്യങ്ങൾ നടന്നു പോകണ്ടേ. അങ്ങനെ ചെമ്മീൻ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റോട് നിങ്ങൾക്ക് റെസിപ്പി കിട്ടുമല്ലോ. അപ്പോൾ ഇതാണ് അധികം ഓയിലൊന്നും ഇല്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ചോറാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. രാവിലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് കൊടുത്തയക്കണമെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് ടേസ്റ്റ് വൈസ് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചെമ്മീൻ ചോറെന്ന് പറഞ്ഞാൽ പിന്നെ കുറേ മസാല കുത്തൊന്നും ഇല്ലാത്ത ഒരു ചോറാണ്. ഒരു അച്ചാറും ചമ്മന്തിയും ഉണ്ടെങ്കിൽ ധാരാളം. കുറേ കറികൾ, ഒരു 10-16 കറികൾ ഉണ്ടാക്കി ചോറ് വെക്കുന്നതിലും എനിക്ക് എപ്പോഴും ഈസി ആയിട്ട് തോന്നിയത് ബിരിയാണി. ഇങ്ങനത്തെ ചോറെല്ലാം വെക്കുമ്പോൾ ഈസി അല്ലേ. ഈ സമയത്ത് ഞാൻ വായിൽ വെച്ച് കൊടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. മോൾക്കും ഇഷ്ടം ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കാനാണ്. പക്ഷേ ഞാൻ കൂടുതൽ സമയം ഇല്ലെങ്കിലും കണ്ടെത്തി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സമയത്താണ് നമുക്കവരെ കൂടുതൽ സമയം അവരോട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവർ ഫോണും കൊണ്ടൊരു സൈഡ് പോകും. അപ്പോൾ രാത്രിയൊക്കെയുള്ള ബ്രോസ്റ്റഡ് ചിക്കനാണ്. അപ്പോൾ ബ്രോസ്റ്റഡ് ചിക്കന് ആദ്യം ഞാൻ ഉണ്ടാക്കുന്ന 2-3 മെത്തേഡ് വെച്ചിട്ടായിരുന്നു. അതെല്ലാം കുറച്ച് ടഫാന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയെടുക്കുക. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് പറഞ്ഞാൽ. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഞാനിതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് മയോണൈസൊന്നും അടിച്ചു കൊടുക്കൂല കേട്ടോ. മയോണൈസ് അടിക്കാൻ വളരെ മടിയാണ് എനിക്ക്. ആ ഓയിൽ ഒഴിക്കുന്ന കാണുമ്പം തന്നെ വേദന വരും, നെഞ്ച് വേദന വരും എനിക്ക്. ഇത്രയും കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ. അപ്പോൾ മാക്സിമം നമ്മൾ മയോണൈസിൻ്റെ ഉപയോഗം കുറക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ അത് കുറച്ച് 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 കുട്ടികൾക്കിപ്പോൾ മയോണൈസ് ഇല്ലാണ്ട് ബ്രോസ്റ്റഡ് കഴിക്കാൻ തുടങ്ങി. അതാണ്ടില്ലേ, ഞാൻ മയോണൈസ് അടിക്കാറേ ഇല്ല ഇപ്പോൾ. അപ്പോൾ എല്ലാവരും അങ്ങനെ മയോണൈസൊന്നും ഇല്ലാതെ ബ്രോസ്റ്റഡ് ചിക്കൻ കുട്ടികൾക്ക് കഴിക്കുന്ന രീതിയിലേക്ക് മാറാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ ഉണ്ടാക്കും. അപ്പോൾ ഇൻഷാ അല്ലാ.